ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സത്യസന്ധതയ്ക്കും വൃത്തിക്കും ജീവിത ലക്ഷ്യത്തിനും വളരെ പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള അശ്വതി നക്ഷത്രക്കാരിലെ വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ മൂന്നാം ഭാവമായിട്ടുള്ള മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും ഗുണാനുഭവങ്ങൾക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ നിവർത്തിനാഥനായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് കന്നിരാശിയിലൂടെ സഞ്ചരിക്കുകയും കന്നിരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള കേതുവുമായിട്ട് യോഗം ചെയ്യുന്നതുകൊണ്ട് സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ അശ്വതി നക്ഷത്രക്കാരിൽ ആരോഗ്യ പരിപാലനത്തിനും ഭക്ഷണ ക്രമീകരണത്തിനും ജീവിത അനുഷ്ഠാനങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിലോ കർമാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ വക്രത്തിൽ തൻ്റെ സർവാഭിഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് കർമ്മസ്ഥാനത്തേക്കാണെങ്കിൽ ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ നീച ബലത്തോടു കൂടിയിട്ട് കേതുവിനോട് കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെയുള്ളതായ സമയത്ത്. കൂടാതെ ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ചിന്തിക്കുമ്പോൾ ധനസന്താനകാരകനും ഭാഗ്യാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഈ സെപ്റ്റംബർ മാസത്തിലെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിൽ നീചരാശിസ്ഥിതി വരുന്നതും ഈ ശുക്രൻ കേതുവുമായിട്ട് യോഗം ചെയ്യുന്നതും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ ഈ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതും നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ ശുക്രൻ്റേതായ ദൃഷ്ടി വരുന്നതുകൊണ്ട് വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും എല്ലാം വളരെയധികം ഗുണാനുഭവങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതലായിട്ടുള്ള സമയങ്ങളിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. എന്നാൽ അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യനാണെങ്കിൽ സെപ്റ്റംബർ മാസം 16-ാം തീയതി മുതൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സെപ്റ്റംബർ മാസം 16-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ പഠനകാര്യങ്ങളിൽ അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസം 16-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത്. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ ഈ സെപ്റ്റംബർ മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഗുണഫലമായിട്ട് കാണുന്നുണ്ട്.